Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
നഗരവികസനത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ സമരം സംഘടിപ്പിച്ച മർച്ചൻസ് യൂണിയൻ. മർച്ചൻസ് യൂണിയൻ chairman Naushad Plamoottil സമരം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരവികസനത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി മർച്ചന്റ്സ് യൂണിയൻ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കച്ചേരിത്താഴം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള റോഡ് ഒരേ നിരപ്പിലാക്കുന്ന ജോലി അടിയന്തരമായി പൂർത്തീകരിക്കുക, നഗരത്തിനകത്ത് വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന കുഴികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നികത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങി വ്യാപാരികളുടെ 13 അടിയന്തര ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് കച്ചേരിത്താഴത്ത് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മർച്ചന്റ്സ് യൂണിയൻ ചെയർമാൻ നൌഷാദ് പ്ലാമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. മർച്ചന്റ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി PM Ibrahim മുഖ്യപ്രഭാഷണം നടത്തി. മർച്ചന്റ്സ് യൂണിയൻ ട്രഷറർ ഷൈനം, സെക്രട്ടറി എൽദോസ് MM, വൈസ് ചെയർമാൻ സബീസ് ഹേലൂക്ക്, അസീസ് തെർമോക്കൂൾ എന്നിവർ പ്രസംഗിച്ചു.
പ്രശ്നം വയറ്റിപ്പിഴപ്പാണ്, ഞങ്ങളുടെ നിലനിൽപ്പാണ്, ഞങ്ങളുടെ അരിപ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അറിയാതെ ഇറങ്ങി വന്ന് ഉണ്ടാക്കിയ ഈ ഒരു പ്രസ്ഥാനമാണിത്. അത് നിങ്ങളോട് പറഞ്ഞാൽ അത് മനസ്സിലാവൂല. ഏകദേശം ഏതാണ്ട് 30-35ഓളം കച്ചവടമാണ് ഇന്ന് muvattupuzha യിൽ നിർത്തിപ്പോയത്. നിർത്തിപ്പോയെന്ന് പറയുമ്പോൾ കട ഷട്ടറിട്ട് പൂട്ടിയതാണോ എന്ന് നിങ്ങൾ ചോദിക്കും. അതല്ല, അവിടുത്തെ വ്യാപാരികൾ അടുത്ത ആളുകൾക്ക് ഈ ഷോപ്പുകളെല്ലാം കൈമാറി അവർ ഒഴിവായിപ്പോയി. അവിടെ ഇപ്പോൾ നമ്മൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പഴയ ഓണർമാരല്ല ഇരിക്കുന്നത്, പുതിയ ആളുകൾ അവിടെ വന്നിരിക്കുക. അവർ കിട്ടിയ കാശിന് സ്ഥലം വിടുക ചെയ്തത്.
കമ്മിറ്റി അംഗങ്ങളായ ജിജോ തോട്ടം, സജി ചക്രവേലിൽ, ഷാൻ പട്ടമാക്കുടി, അബിൻസ് സദ്ദാം, അൻവർ ഷൈറജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.